വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. വർണ്ണച്ചിറകുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിലായിരുന്നു പരിപാടികൾ. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കുടുംബ സംഗമവും ശ്രദ്ധേയമായി.
ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിനും ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനു വേണ്ടിയാണ് വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി ഭിന്നശേഷി കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ശ്രദ്ധേയമായി. തങ്ങളുടെ അധ്യാപകർ പകർന്നു നൽകിയ ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഓരോ കുട്ടികളും വേദിയിൽ വിവിധ കലാപ്രകടനങ്ങൾ നടത്തിയത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് നിർവഹിച്ചു.
വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും ഭിന്നശേഷി കലോത്സവം നടത്താറുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന എല്ലാ ഭിന്നശേഷിക്കാരായ ആളുകളുടെയും മാനസിക ഉല്ലാസം കണക്കിലെടുത്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഭിന്നശേഷി കലോത്സവം നടത്തുന്നത്. ഇപ്പം നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന മുഴുവൻ ആളുകളെയും നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് നമ്മൾ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും നമ്മളിത് വളരെ നല്ല രീതിയിൽ നടത്താറുണ്ട്. ഈ വർഷവും വളരെ നല്ല രീതിയിൽ തന്നെയാണ് നടത്തുന്നത്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ ഈ പരിപാടി ഇന്ന് നമ്മുടെ വേങ്ങൂർ എൽ പി സ്കൂളിൽ വെച്ചാണ് നടത്തുന്നത്. അതിലേക്ക് നമ്മുടെ കലാപ്രതിഭകൾ, നമ്മുടെ ബഡ്സ് സ്കൂളിലെ കലാപ്രതിഭകൾ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ പരിപാടികളുണ്ട്. നമ്മുടെ നാട്ടിലെ ഭിന്നശേഷിക്കാരായ ആളുകളുടെ കലാപരിപാടികളുണ്ട്. അങ്ങനെ വളരെ മനോഹരമായ ഒരു പരിപാടിയാണ് ഇന്ന് സംഘടിപ്പിക്കുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജനപ്രതിനിധികളായ ഷീബ ചാക്കപ്പൻ, Daisy James, P R Narayanan Nair, Sreeja Shijo, Ancy Joby, T K Biju, Basil Kallarakkal, Shobhana Biju, P V Peter, Jinu Biju, K S Sasikala, Binu Sagar, ഗ്രാമപഞ്ചായത്ത് secretary Sibi Konthalam, C D S chairperson Prameela Santhosh, head mistress Mini Gopal, I C D S supervisor M S Shanti തുടങ്ങിയവർ സംസാരിച്ചു.
ശ്യാമസുന്ദര കേദാരഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി.
മുൻ ജില്ലാ കലോത്സവങ്ങളിൽ ജേതാക്കളായി കലാപ്രതിഭാ പട്ടം നേടിയ അനോയിന്റ് അരവിന്ദ്, കലാതിലകമായ ജൈമി ജോബി എന്നിവരെ ആദരിച്ചു. ഭിന്നശേഷി കലോത്സവത്തിൽ ജേതാക്കളായ കുട്ടികൾക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി കൃഷ്ണൻകുട്ടി ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
നമുക്കറിയാം, ഭിന്നശേഷി കലോത്സവം നമ്മളോട് നടക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ രണ്ട് മൂന്ന് വർഷക്കാലം നമ്മൾ നടത്തി. ഇന്ന് ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ മാത്രമായ ചടങ്ങായി മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഒരു ദിവസക്കാലം മാറ്റി വെച്ചിരിക്കുകയാണ്. നമുക്ക് ജില്ലാതലത്തിൽ രണ്ട് വർഷക്കാലമായിട്ട് ഫസ്റ്റും സെക്കൻഡും നേടിച്ച് നമ്മുടെ മക്കളുടെ മികച്ച കഴിവുകളുള്ള, നമുക്ക് ഭിന്നശേഷി എന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്കെല്ലാത്തരം കഴിവുകളുണ്ടെങ്കിലും നമ്മളെക്കാൾ മികച്ച രീതിയിൽ പടം വരയ്ക്കുന്നതിനും അതുപോലെ തന്നെ ഡാൻസ് കളിക്കുന്നതിനും പാട്ട് പാടുന്നതിനും എല്ലാം കഴിവുകൾ ദൈവം കൊടുത്തിരിക്കുന്ന മക്കളാണ് അവർ. അവരുടെ കഴിവുകളെന്ന് പറയുമ്പോൾ നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്ത കഴിവുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നോക്കുകയാണെങ്കിൽ ഭിന്നശേഷി സ്കോളർഷിപ്പ് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്കും പിന്നെ തദ്ദേശ സ്വയംഭരണം കൂടി കൊടുക്കുന്നു. ജില്ലാ പഞ്ചായത്ത് നല്ലൊരു തുക മാറ്റി വെച്ചുകൊണ്ട് ഭിന്നശേഷിക്കാർക്കായിട്ട് മുച്ചക്ര വാഹനം, വീൽ ചെയർ ഇതെല്ലാം കൊടുക്കപ്പെടുന്നു.
News desk, Media City, Perumbavoor.